രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 മാർച്ച് 20-ാം തീയതി ബുധനാഴ്ച അഥവാ മീനം 7-ാം തീയതി ഭഗവാന്റെ അതിശ്രേഷ്ഠമായ Amalaki Ekadashi അഥവാ തിരുനാവായ ഏകാദശിയാണല്ലോ. അപ്പോൾ ആ ഏകാദശിയെക്കുറിച്ച് നമുക്കൊന്ന് സ്മരിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മനഃ. കൃഷ്ണാദേവ സമുത്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരജഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അങ്ങനെ Amalaki Ekadashi മീനമാസം അഥവാ ഫാൽഗുന മാസത്തിൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് Amalaki Ekadashi എന്ന് പറയുന്നത്. അതുപോലെ ഈ ഏകാദശിക്ക് തിരുനാവായ ഏകാദശി എന്നും പേരുണ്ട്. അതായത് നമ്മൾ ഗുരുവായൂർ ഏകാദശി ഗുരുവായൂർ ഏകാദശിയായും തൃപ്രയാർ ഏകാദശി ശ്രീരാമചന്ദ്ര സ്വാമിക്ക് പ്രാധാന്യമായും തിരുവില്വാമല ഏകാദശിയൊക്കെ പറയപ്പെടുന്നത് പോലെ നവയോഗികൾ പ്രതിഷ്ഠിച്ച തിരുനാവായ ക്ഷേത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഈ ഏകാദശിയെ തിരുനാവായ ഏകാദശി എന്നും പറയപ്പെടുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 19-ാം തീയതി രാത്രി കഴിഞ്ഞ്, അതായത് 20-ന്റെ സ്റ്റാർട്ടിങ് അല്ലേ, 20-ാം തീയതി 12 മണി 21 മിനിറ്റിന് ഏകാദശി തിഥി ആരംഭിക്കും. എന്നിട്ട് 2 മണി 22 മിനിറ്റിന് ആ ഏകാദശി തിഥി അവസാനിക്കും. അപ്പോൾ വളരെ കുറച്ച് സമയമേ ഉള്ളല്ലോ ഏകാദശി തിഥി. അതുകൊണ്ട് 20-ാം തീയതി ആണോ ഏകാദശി എന്ന് ആർക്കും സംശയം തോന്നണ്ട, 20-ാം തീയതി തന്നെയാണ്. കുറച്ച് നാഴികകളെ അഥവാ കുറച്ച് മണിക്കൂറുകളെ ഉള്ളെങ്കിലും ദശമി സ്പർശമില്ലാത്ത ഏകാദശി ആയതുകൊണ്ട് 20-ാം തീയതി തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് ഏകാദശിയുടെ പ്രധാന ഒരു സന്ദർഭമാണ് ഹരിവാസരം. അതായത് ഈ ഹരിവാസര സമയം 20-ാം തീയതി ബുധനാഴ്ച രാത്രി 8:30 മുതൽ 21-ാം തീയതി രാവിലെ 8:05 വരെയുള്ള സമയത്താണ് ഹരിവാസരം. സമയത്ത് കൂടുതൽ ഈശ്വരീയ ചിന്തകളായിട്ട് നാമം ജപങ്ങളായിട്ട് അവരവരുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളൂ. മനസ്സുകൊണ്ട് നാമം ജപിക്കുവാനും അറിയുന്ന ശ്ലോകങ്ങളും അതുപോലെ ഭഗവതാദി പുരാണങ്ങളൊക്കെ അറിയാവുന്നതൊക്കെ ജപിക്കുക. പിന്നെ പാരണ വീടേണ്ടത് 21-ാം തീയതി രാവിലെ 8:58 മുതൽ 10:15 വരെയുള്ള സമയത്താണ് പാരണ വീടി വ്രതം അവസാനിപ്പിക്കേണ്ടത്. പതിവായി കഴിക്കുന്ന തുളസി തീർത്ഥത്തിനോടൊപ്പം അരിയോ ഉണക്കലരിയോ അവലോ മലരോ ഒക്കെ ഇട്ട് വ്രതം അവസാനിപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും നേടാൻ ആയുരാരോഗ്യ സൗഖ്യം അതോടൊപ്പം ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൂടെ ഈ ഏകാദശിയിലൂടെ ലഭിക്കുന്നു എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ കരതലാമലകം അല്ലേ, ആമലകം നെല്ലിക്കയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. ഉളങ്കയിലെ നെല്ലിക്ക പോലെ കരതലാമലകം, ഉളങ്കയിലെ നെല്ലിക്ക പോലെ വേദത്തെ മനസ്സിലാക്കിയവൻ, ബ്രഹ്മത്തെ മനസ്സിലാക്കി സാക്ഷാത്കരിച്ചവൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആമലകം നെല്ലിക്ക, നെല്ലിയിൽ ഭഗവാൻ വസിക്കുന്ന എന്ന സങ്കല്പത്താലാണ് ഈ ഏകാദശിക്ക് Amalaki Ekadashi എന്ന പേര് വന്നത്. ഹിന്ദിയിൽ അമൽക്കി ഏകാദശി എന്നും പറയുന്നു. ഇപ്പോൾ പ്രഭാതത്തിൽ നമ്മൾ കുളിച്ച് നെയ്വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്കയിലൊരു ദീപം തെളിക്കാനായിട്ട് ശ്രമിക്കുക. അത് വളരെ വിശേഷമാണ്. നെല്ലിമരം വീട്ടിൽ ഉള്ളവർ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഉണ്ടെങ്കിൽ അവിടെ പോയി നെല്ലിമരത്തെ പൂജിക്കാൻ ശ്രമിക്കുക. നെല്ലിമരത്തിന് 3 പ്രദക്ഷിണം വെച്ചാൽ സർവ്വ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ലഭിക്കുന്നു. അതുപോലെ ഭഗവാന് നെല്ലിക്ക നേദിക്കാം. നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ച് നമ്മൾ ഓരോ ദിവസവും ഓരോന്ന് കഴിച്ചാൽ ഏത് പ്രായക്കാർക്കും വളരെ വിശേഷമാണ്. പച്ച നെല്ലിക്കയുടെ നീരൊക്കെ എടുത്ത് ഷുഗർ ഉള്ളവർ കഴിക്കാറുണ്ട്. അതുപോലെ നെല്ലിക്ക കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ നമുക്കുണ്ടാക്കി കഴിക്കാം. അത് ആരോഗ്യത്തിനും വളരെ വിശേഷമാണ്. അപ്പോൾ എല്ലാ ഏകാദശികളിലൂടെയും ഭഗവാൻ ഗുരുവായൂരപ്പനിൽ ഭക്തി വർദ്ധിക്കുക, അതിനുവേണ്ടി ശാരീരിക ആവശ്യങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഭക്ഷണവും ഉറക്കവും ഇവയൊക്കെ കുറയ്ക്കാനായിട്ട് പറയുന്നത്. പിന്നെ ഭാഗവതത്തിൽ ദശമസ്കന്ധം, അതായത് 10-ാമത്തെ സ്കന്ധത്തിൽ ഭഗവാന്റെ ഓരോ ലീലകൾ പറയുന്ന കൂട്ടത്തിൽ 16-ാം അധ്യായത്തിൽ കാളിയമർദ്ദനം എന്ന ലീല പറയുന്നു. അപ്പോൾ ആ കാളിയമർദ്ദനത്തോടൊപ്പം കാളിയൻ്റെ പത്നിമാരായ അഥവാ നാഗപത്നിമാരുടെ സ്തുതിയും ഒക്കെ വായിക്കാനായിട്ട് ശ്രമിക്കുക. നാരായണീയത്തിലാകുമ്പോൾ 54, 55, 56 തുടങ്ങിയ ദശകങ്ങൾ വായിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ അഷ്ട ഐശ്വര്യ ലഭിക്കുന്നതിന് വേണ്ടി, എല്ലാ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും നേടുന്നതിന് വേണ്ടി കനകധാരാ സ്തോത്രവും ജപിക്കുന്നത് വളരെ വിശേഷമാണ് ഈ ഏകാദശിക്കും എന്ന് ഓർമ്മിപ്പിക്കുക. അപ്പോൾ ഈ ആമലക ഏകാദശിയുമായി ബന്ധപ്പെട്ട് പറയുന്ന പല പുരാണങ്ങളിലും പല ഐതിഹ്യങ്ങളിലൂടെ പറയുമെങ്കിലും നമ്മളിവിടെ സാക്ഷാൽ ദക്ഷിണാമൂർത്തിയുടെ അംശമായ, ശങ്കര അംശമായ ശ്രീമൽ ശ്രീശങ്കര ഭഗവത്പാദരുടെ കഥയുമായി ബന്ധപ്പെട്ടത് ഒന്ന് സ്മരിക്കാം. സാക്ഷാൽ ശിവാവതാരം അല്ലേ? കാലടിയിലെ ശിവഗുരുവും ആര്യാംബയും വടക്കുന്നാഥനെ സന്താനഭാഗ്യത്തിനു വേണ്ടി ഉപാസന ചെയ്യുന്നു. അവരുടെ തപസ്സിൻ്റെ ഫലമായി ശ്രീശങ്കരൻ എന്ന ഉണ്ണി അവർക്ക് ജനിക്കുകയാണ്. ഉണ്ണിയുടെ ജാതകർമ്മം, നാമകരണം, അന്നപ്രാശനം മുതലായ വൈദിക കർമ്മങ്ങളെല്ലാം വിധിപ്രകാരം തന്നെ നടന്നു. വളരെ ശിശുവായിരിക്കുമ്പോൾ ദിവ്യസ്ത്രീകൾ, 7 ദിവ്യസ്ത്രീകൾ ശിവഗുരുവിൻ്റെ ഭവനത്തിൽ വന്നതായും നമ്മുടെ ഈ ശങ്കര ശിശുവിന് സ്തന്യം അഥവാ അമ്മിഞ്ഞപ്പാൽ നൽകിയതായും പറയപ്പെടുന്നു. 3 വയസ്സിനുള്ളിൽ തന്നെ പിതൃപ്രോക്തങ്ങളായ ശാസ്ത്രങ്ങളെല്ലാം കുട്ടി മനസ്സിലാക്കിയിരിക്കുന്നതായിട്ട് ശിവഗുരുവിനറിയാൻ സാധിച്ചു. 5-ാം വയസ്സിൽ തന്നെ ഉപനയന സംസ്കാരം ചെയ്യാനായിട്ട് പിതാവ് ശിവഗുരു തീരുമാനിച്ചു. അപ്പോൾ ഗൃഹത്തിലെ മംഗളകരമായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രായമായ കാരണവന്മാരോട് അഭിപ്രായങ്ങൾ ചോദിക്കുക എന്നൊരു സമ്പ്രദായം നിലവിലുണ്ടല്ലോ. അതനുസരിച്ച് ഇതാ വൃദ്ധരായ കുടുംബാംഗങ്ങളോട് ഉപനയന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ശിവഗുരു ഇപ്പോഴേ ഉപനയനം നടത്തണോ, നിർബന്ധമാണോ, കുറച്ചുകൂടെ കഴിയണ്ടേ എന്നൊക്കെ അർത്ഥത്തിൽ, അതായത് ഇപ്പം 5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ശ്ലോകം ചൊല്ലി ചോദിക്കുകയാണ്, ഗർഭാഷ്ടമേ ബ്രാഹ്മണം ഉപനീയേത. ഗർഭാഷ്ടമേ ബ്രാഹ്മണം ഉപനീയേത എന്ന് വെച്ചാൽ 7-ാമത്തെ വയസ്സിൽ ബ്രാഹ്മണനെ ഉപനയനിക്കുക എന്ന ഒരു സമ്പ്രദായമാണ് നിലവിലുള്ളത്. അപ്പോൾ 7-ാമത്തെ വയസ്സിൽ നിന്നും ഗർഭത്തിൽ നിന്ന് 8-ാമത്തെ വർഷം, 7 വയസ്സ് പുറത്തു വന്നിട്ട് ഗർഭത്തിലേയും കൂടെ കണക്കാക്കി 8-ാമത്തെ വർഷം എന്നാണ് അതിൻ്റെ ഒരു നിയമം, ഒരു സാധാരണ വിധി പറയുന്നത്. അപ്പോൾ ശിവഗുരു പറഞ്ഞു, ശരിയാണ്, അതെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അതിമേധാവി അഥവാ നല്ല ബുദ്ധിയുള്ള കുട്ടികളെ 5-ാം വയസ്സിൽ ഉപനയിച്ചാൽ ബ്രഹ്മവർച്ചസ് വർദ്ധിക്കുമെന്നൊരു പ്രത്യേക വിധിയും ഉണ്ട്. അപ്പോൾ പണ്ഡിതാഗ്രണ്യനായ ശിവഗുരുവിനോട് കൂടുതലൊന്നും ചോദിക്കുവാനായിട്ട് മറ്റുള്ളവർക്ക് ധൈര്യം ഉണ്ടായില്ല. കാരണം അത്ര അറിവുള്ള പണ്ഡിത ശ്രേഷ്ഠനാണ്. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഒരു, അതാ ശിവഗുരു എന്ന് വെച്ചാൽ ശരിക്കും എല്ലാവരുടെയും ഗുരുസ്ഥാനീയനായ ആളായിരുന്നു.
അപ്പോൾ ഒരു ദിവസം ഇതാ ശിവഗുരു മകനായ ഉണ്ണിയെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി, നിൻ്റെ ഉപനയന സംസ്കാരം കൊണ്ട് നിന്നെ ദ്വിജന്മാവാക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നമുക്ക് ആദ്യമായിട്ട് വൈദിക സംസ്കാരത്തിലെ ചൗളം എന്ന ചടങ്ങ് നടത്തണം. ചൗളം എന്ന് വെച്ചാൽ ശിഖ, അതാ കുടുമ വയ്ക്കാനുള്ള സംസ്കാരം പിതാവാണ് ചെയ്യാറ്. അതിനെയാണ് ചൗളം എന്ന് പറയുന്നത്. പണ്ട് കാലത്തൊക്കെ തലയുടെ മധ്യഭാഗത്ത് ആയിട്ട് കുറച്ച് തലമുടി നിർത്തും, ഉച്ചിയിലെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഉച്ച സെൻറ്ററിൽ കുറച്ച് തലമുടി വെക്കും, ബാക്കി തലമുടിയൊക്കെ കളയും. അതായത് മുട്ടയടിച്ച പോലെ, പക്ഷേ ഒന്ന് സെൻറ്ററിൽ കുറച്ച് തലമുടി ഉണ്ടാവും. ബ്രഹ്മചാരികളായ ഉണ്ണികളുടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോഴും അങ്ങനെ ആ കുടുമയും വെച്ചുള്ള സംസ്കാരം ഇഷ്ടപ്പെടുന്ന കുട്ടികളുമുണ്ട്. ചില കുട്ടികളതിനെ സമ്മതിക്കാറില്ല. കാരണം ആ കുട്ടികളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാലത്തിൻ്റെ മാറ്റങ്ങൾ കുട്ടികളിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. താല്പര്യമുള്ള കുട്ടികളെ ഈ അടുത്ത കാലത്ത് കാണാൻ സാധിച്ചു. അങ്ങനെ തന്നെ വേണമെന്ന്, പഴയ കാലത്തെ പോലെ തന്നെ വേണമെന്ന് നിർബന്ധിച്ച അച്ഛനമ്മമാരെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. എനിക്കൊരു മടിയില്ല സ്കൂളിൽ അങ്ങനെ കുടുമ വെച്ച് പോവാൻ എന്ന് പറഞ്ഞൊരു കുട്ടിയെ കണ്ടപ്പോൾ വളരെ അഭിമാനം തോന്നി. ഏതായാലും അങ്ങനെ ചവള സംസ്കാരം അവിടെ നടന്നു. അതിനുശേഷം ഇതാ ഉണ്ണിയോട് പറഞ്ഞു, ഉപനയന സംസ്കാരമൊക്കെ കഴിഞ്ഞാൽ നീ ഗുരുകുല വിദ്യാഭ്യാസത്തിനായിട്ട് ഗുരുവിൻ്റെ അടുത്തേക്ക് പോകണം. ഉപ എന്നാൽ അടുത്ത് എന്ന്, അല്ലെങ്കിൽ സമീപത്ത് എന്നും അർത്ഥം. നയനം വെച്ചാൽ കൊണ്ടുപോവുക. അപ്പോൾ ഗുരുവിൻ്റെ അടുത്തേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുപോകാം, അവിടെ പോയി വേദസംസ്കാരങ്ങളൊക്കെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛനോട് ഉണ്ണിശങ്കരൻ ചോദിച്ചു, അച്ഛാ, ഉപനയനമെന്നാൽ മറ്റൊരു കണ്ണ് എന്ന അല്ലേ ശരിയായ അർത്ഥം? പെട്ടെന്ന് അച്ഛൻ്റെ മനസ്സൊന്ന് അത്ഭുതം. ഏതായാലും ഒന്നും അറിയാത്ത പോലെ, പറയൂ ഉണ്ണി, പറയൂ ഉണ്ണി, എന്താ പറയാൻ ആഗ്രഹിച്ചത്? അപ്പോൾ ഉണ്ണി പറയുകയാണ്, ഒരു 5 വയസ്സുള്ള കുട്ടിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണോ എന്ന്. അതാണ് അപാരമായ ബുദ്ധിമഹിമ പ്രകടിപ്പിക്കുന്ന കുട്ടി അല്ലേ. അപ്പോൾ പറഞ്ഞു, അച്ഛാ, നമ്മുടെ ഈ രണ്ട് കണ്ണുകൾ ബഹിർമുഖങ്ങളാണ് അല്ലേ, ഇത് പുറമേക്ക് നോക്കുന്നതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓരോന്നും. അപ്പോൾ ഈ കണ്ണിലൂടെ കാണാൻ പാടില്ലാത്തത് കാണുക, ചെവിയിലൂടെ കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുക, ഇങ്ങനെ വേണ്ടാത്ത വിഷയങ്ങളിലേക്ക് നമ്മുടെ കണ്ണിനെ വലിച്ചു കൊണ്ടുപോകുന്നു. ലളിത സഹസ്രനാമത്തിലെ അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്നൊക്കെ കാണാം. ഏതായാലും അച്ഛനോട് പറയുകയാണ്, തപസ്സിനാലുണ്ടാകുന്ന ശ്രദ്ധയാകുന്ന കണ്ണ് സ്വരൂപോന്മുഖമാണ്.
അപ്പോൾ ശ്രദ്ധയാകുന്ന കണ്ണുകൊണ്ട് വേണം നമുക്ക് സത്യത്തിനെ കാണാൻ. ശരീരത്തിലുള്ള ഈ കണ്ണുകൾ ലോകത്തിനെ കാണിച്ചു തരുന്നു. ഉപനിഷത്താകുന്ന കണ്ണ് നമുക്ക് ആത്മാവിനെ കാണിച്ചു തരുന്നു. ലൗകികമായ കണ്ണുകൾക്ക് സൂര്യൻ വെളിച്ചം നൽകുന്നു. എന്നാൽ ഔപനിഷദമായ കണ്ണിന് ഗുരു ആണ് സൂര്യൻ. അപ്പോൾ ആ കണ്ണ് ജാഗ്രത്തിലും, അതായത് ഉണർന്ന പ്രവർത്തനത്തിൽ നമ്മളിരിക്കുന്ന സമയമാണ് ജാഗ്രത്. പിന്നെ സ്വപ്നാവസ്ഥ, പിന്നെ സുഷുപ്തി, ഉറക്കത്തിൽ അല്ലേ. അപ്പോൾ ഈ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി ഈ മൂന്നവസ്ഥകളിലും ജ്വലിക്കുന്ന പ്രജ്ഞാനേത്രമാണ് നമ്മുടെ ഈ കണ്ണ്, ശ്രദ്ധയാകുന്ന കണ്ണ്. അപ്പം അങ്ങനെ മൂന്നവസ്ഥകളിൽ മാറാതിരിക്കുന്നതിനാൽ അതിനെന്ത് പേര് പറയുന്നു? സൂത്രം എന്ന് പറയുന്നു. ആ സൂത്രമാണ് മൂന്ന് നൂലുകൾ കൂട്ടിക്കെട്ടി ബ്രഹ്മസൂത്രം അഥവാ പൂണൂൽ അഥവാ യജ്ഞോപവീതം അല്ലേ. പ്രഭാത സൂര്യനെ സാക്ഷിയാക്കിക്കൊണ്ട് ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് അല്ലേ, ഓം ഭൂർഭുവ സ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ എന്ന ഗായത്രി മന്ത്രം ഉപദേശിച്ച് ഗുരുക്കന്മാരായവർ ചൊല്ലിക്കൊണ്ട് അച്ഛൻ ആ യജ്ഞോപവീതം ഉണ്ണിയെ ധരിപ്പിക്കുന്നു. ഇതല്ലേ അച്ഛാ ഉപനയന സംസ്കാരം കൊണ്ട് അച്ഛന് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലേ. അതായത് ശ്രദ്ധയാകുന്ന കണ്ണിനാൽ അന്തർമുഖമായി അവരവരുടെ സ്വരൂപം തിരിച്ചറിയാനും ആ ഈശ്വരാനുഭൂതി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ധന്യമാക്കി തീർക്കുകയല്ലേ അച്ഛാ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു നിമിഷം ശിവഗുരു അത്ഭുത പരതന്ത്രനായി നിന്നു. അതിനുശേഷം ചോദിച്ചു, ഉണ്ണിക്കിതൊക്കെ എങ്ങനെയാണ് അറിയാൻ സാധിച്ചത്? അപ്പോൾ ഉണ്ണി പറഞ്ഞു, അച്ഛാ ശ്രീ ശാരദാ പ്രസാദാ, ആ സരസ്വതി ദേവിയുടെ അനുഗ്രഹം, പിന്നെ അങ്ങ് തന്നെയാണ് എൻ്റെ ഗുരു, അങ്ങ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഞാനൊരിക്കൽ കേട്ടു. ഗുരുവർക്കലപതേ ഉപനിഷദ സുചക്ഷുഷായേതേ തരന്തീഹ ഭവാനൃതാംബുതിം എന്ന ശ്ലോകം ചൊല്ലി അങ്ങ് ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്ത സമയത്ത് ഞാനത് കേട്ട് മനസ്സിലാക്കിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു നിമിഷം കുട്ടി എന്നതിൽ അല്ലെ തൻ്റെ മകൻ എന്നുള്ള അവസ്ഥയൊക്കെ കഴിഞ്ഞ് ഒരു ഗുരുവിനോട് ഒരു ശിഷ്യനുണ്ടാകുന്ന ആദരവും ബഹുമാനവും ശിവഗുരു ആ ഉണ്ണിയോട് കാണിച്ചു എന്നല്ലേ പറയണ്ടു. ആര്യാംബയും ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ സംഭവത്തിന് ശേഷം ശിവഗുരു വളരെ മൗനിയായിട്ടും കൂടുതൽ സമയം ശിവധ്യാനപരതനായിട്ടും കാണപ്പെട്ടു. പിന്നെ ഉപനയന സംസ്കാരം എന്ന ഒരു സങ്കല്പം മാത്രമേ ശിവഗുരുവിനു സാധിച്ചുള്ളൂ. ആ ഉപനയന സംസ്കാരം നടത്തുന്നതിന് മുമ്പ് തന്നെ ആ ഭൗതിക ശരീരം വിട്ട് ശിവഗുരു ഭഗവത് പാദത്തിൽ ലയിച്ചു ചേർന്നു. സംസാര കർമ്മങ്ങളൊക്കെ യഥാവിധി നടത്തി. പിന്നെ ബന്ധുക്കളൊക്കെ കൂടെ 5-ാം വയസ്സിൽ തന്നെ നമ്മുടെ ഉണ്ണിശങ്കരനെ ഉപനയനം നടത്തി. ബ്രാഹ്മണൻ്റെ രണ്ടാമത്തെ ജന്മമായ ഉപനയനം നേടിയ ദ്വിജന്മാവ് ഗുരുകുലത്തിൽ വസിച്ച് ബ്രഹ്മത്തിന് അഥവാ വേദമൊക്കെ അധ്യയനം ചെയ്യണം എന്നാണ് അന്നത്തെ നിയമം. അതനുസരിച്ച് ഗുരുവിനോടൊപ്പം അങ്ങനെ നമ്മുടെ കുട്ടിശങ്കരൻ കഴിയുന്ന സമയത്ത് അന്നത്തെ നിയമം അനുസരിച്ച് സായം പ്രാതരുപാനീയ ഭൈഷ്യം ഗുരവേ നിവേദയത്, അതായത് രാവിലെയും വൈകിട്ടും ഒക്കെ ഭിക്ഷ വാങ്ങി കൊണ്ടുവരണം. കൊണ്ടുവന്നത് ഗുരുവിന് സമർപ്പിച്ച് ഗുരു അനുവദിച്ചാൽ ഗുരു അനുവദിക്കുന്ന സമയത്ത് മാത്രം അത് ഭക്ഷിക്കാം. അത് ഗുരുവിന് കൊടുത്ത ശേഷം അല്ലേ, അന്ന് അതാണ് നിയമം. അന്നത്തെ നിയമം അനുസരിച്ച് ഓരോ ഭവനത്തിലും ചെന്ന് ഭവതി ഭിക്ഷാം ദേഹി ഭവതി ഭിക്ഷാം ദേഹി ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞ് ബ്രഹ്മചാരികൾ പറയുമ്പോൾ ഗൃഹസ്ഥകളായ കുടുംബിനികൾ ചെന്ന് ഭക്തി പുരസരം ബ്രഹ്മചാരികൾക്ക് ഭിക്ഷ നൽകുകയും ചെയ്തു. ഇത് 50 വർഷം മുമ്പ് വരെയും ഈ രീതിയിൽ നടന്ന് വന്നിരുന്നു. ഇന്നും ഇതൊക്കെ ശകലമൊക്കെ അല്പസ്വല്പ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇത് ആചരിച്ചു വരുന്ന സ്ഥലങ്ങളും ഉണ്ട് എന്ന് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഏതായാലും അങ്ങനെ നമ്മുടെ ഉണ്ണി ഒരു ദിവസം എത്തിച്ചേർന്നത് വളരെ ഭക്തിയോടും തപോനിഷ്ഠയോടും കഴിഞ്ഞിരുന്നുവെങ്കിലും അതീവ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ ഒരു കുടുംബത്തിലായിരുന്നു. പക്ഷേ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും ആരോടും ഒന്നും യാചിക്കാതെ യാദൃച്ഛികമായിട്ട് മാത്രം കിട്ടുന്ന, അതുകൊണ്ട് ദേഹമാത്ര ധാരണത്തിനായി അന്നം ഭുജിച്ച് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഉപവാസം ദേഷിച്ചുകൊണ്ട് കഴിയുന്ന അത്ര മനോബലം ഉപാസനാബലം നേടിയ ബ്രാഹ്മണനായിരുന്നു ആ ഗൃഹനാഥൻ. അങ്ങനെ ഒരു ദിവസം ഉപവാസത്തിൽ അങ്ങനെ കഴിയുന്ന സമയം ആ ബ്രാഹ്മണൻ്റെ പത്നി കുചേലപത്നിയെ പോലെ വിശപ്പ് കൊണ്ട് ക്ഷീണിച്ച് ആ ഗൃഹനായിക ഇതാ ഒരു ദിവസം തൻ്റെ ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ സനൽകുമാരനെ പോലെ തേജോമയനായ ഒരു ഉണ്ണി ഇല്ലപ്പടി കടന്നിങ്ങനെ വരുന്നു. തൻ്റെ ഭവനത്തിലേക്ക് അടുത്തടുത്ത് വരുന്ന ആ ഉണ്ണിയെ കണ്ടപ്പോൾ ഒരു നിമിഷം ഇത്രയും നാളത്തെ ഉപാസനയിലൂടെ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറ്റി തീർക്കാൻ ഭഗവാൻ തന്നെയാണോ ഇത്ര തേജസ്സോടുകൂടി വരുന്നതെന്ന് ഒരു നിമിഷം കേശാദിപാദം പാദാദികേശം കണ്ട് അമ്മ അങ്ങനെ അനന്ത നിർവൃതി അനുഭവിച്ചുകൊണ്ട് നിന്നു. അപ്പോഴാണ് ഒരു ശബ്ദം, ഭവതി ഭിക്ഷാം ദേഹി ഭവതി ഭിക്ഷാം ദേഹി ഭവതി ഭിക്ഷാം ദേഹി അമ്പാ ഭിക്ഷാം ദേഹി. ഈ മധുര ശബ്ദം കേട്ട അമ്മ പെട്ടെന്ന് പരിസരബോധം വന്നു. പെട്ടെന്ന് അമ്മ അകത്തേക്ക് ചെന്ന് ഉണ്ണിക്ക് എന്താ ഭിക്ഷ കൊടുക്കാനുള്ളത് എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അമ്മയ്ക്ക് കിട്ടിയത് ഒരു ഉപ്പിലിട്ട നെല്ലിക്കയാണ്. പെട്ടെന്ന് അത് ഭക്തി ആദരവോടുകൂടി കണ്ണ് നിറഞ്ഞുകൊണ്ട് അല്പം ലജ്ജയോടുകൂടി, ഭഗവാനെ, അടിയനിതേ അവിടത്തേക്ക് തരാനുള്ളൂ, അവിടുന്ന് ഇത് ഭക്ത്യാദരവോടുകൂടി സ്വീകരിച്ചാലും എന്ന് മനസ്സിൽ പറഞ്ഞു ഒരു നിമിഷം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ബ്രഹ്മചാരിയുടെ ഭിക്ഷാപാത്രത്തിലേക്ക് ഇട്ടു.
ശ്രീശങ്കരൻ്റെ കണ്ണിലും അശ്രുധാര ഒഴുകി. ഭക്തൻ്റെ സങ്കടം കണ്ടാൽ ഏത് ദേവനും ഏത് ദേവിക്കും അത് അറിയാൻ സാധിക്കുമല്ലോ. തൻ്റെ ഭക്തനെ രക്ഷിക്കുക എന്നുള്ളത് അല്ലേ, ഭക്തയെ രക്ഷിക്കുക ഭഗവത് കർത്തവ്യം, ഭഗവാൻ അത് സ്വീകരിക്കും. ഏതായാലും ശങ്കരൻ്റെ ശോകം ശ്ലോകമായിട്ട് മാറിയെന്നല്ലേ പറയേണ്ടൂ. വാൽമീകിയുടെ ശോകം രാമായണമായി മാറിയതുപോലെ ശങ്കരൻ്റെ ശോകം ശ്ലോകമായി മാറി. വേദത്താൽ മുഴുവൻ സ്തുതിക്കപ്പെടുന്നവളും വിഷ്ണുപ്രിയയും ഹിരണ്യവർണ്ണയും ഹരിണിയുമായ ലക്ഷ്മി ഭഗവതി ആ പരമഹംസ ശിശുവിൻ്റെ ഹൃദയകമലത്തിൽ അക്ഷരസ്വരൂപിണിയായി വാഗ്ദേവതയായി വാണീമാതാവായി ഹൃദയകമലത്തിൽ അങ്ങനെ പ്രകാശിച്ച സമയത്ത് ബാലശങ്കരൻ്റെ കണ്ഠത്തിൽ നിന്നും വേദമന്ത്രം പോലെ പവിത്രവും കാളിദാസാദി പ്രൗഢ കവികളെയും അതിശയിപ്പിക്കുന്ന വിധത്തിൽ സുമധുര പദാവലികളോടുകൂടിയതുമായ 18 ശ്ലോകങ്ങൾ, ചില ഇതിൽ 19 ശ്ലോകങ്ങൾ കാണാം. ഏതായാലും ആ കനകധാരാ സ്തോത്രം നിർഗളിച്ചു. ചില ഇതിൽ കനകലക്ഷ്മി സ്തവം എന്നും പറയാറുണ്ട്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപങ്കലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ. പൂമൊട്ടുകൾ അണിഞ്ഞു നിൽക്കുന്ന പച്ചിലമരത്തിൽ പെൺവണ്ടെന്ന പോലെ രോമാഞ്ചം കൊണ്ട് വിളങ്ങുന്ന വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ കടിയാക്കാടിക്കൊണ്ടിരിക്കുന്നതും സകല ഐശ്വര്യങ്ങളും കൈക്കൊണ്ടിരിക്കുന്നതുമായ മംഗളദേവത, അതായത് മഹാലക്ഷ്മിയുടെ കടാക്ഷലീല എനിക്ക് മംഗല്യത്തെ തരുന്നതായിട്ട് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. തുടർന്ന് ഉള്ള ശ്ലോകങ്ങളെല്ലാം നമ്മൾ സമയപരിധി കൊണ്ട് ചൊല്ലുന്നില്ല. പിന്നെ ഇതിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ശ്ലോകമാണ് ദദ്യാദയാനുപവനോ ദ്രവിണാംബുതാര അസ്മിന്ന കിഞ്ചന വിഹംഗ വിശൗ നിഷണ്ണേ ദുഷ്കർമ്മ കർമ്മമനീയ ചിരായ ദൂര നാരായണ പ്രണയിനി നയനാംബുവാഹ. മഹാലക്ഷ്മിയുടെ കണ്ണാകുന്ന മേഘം ദയാകുന്ന കാറ്റാൽ അടിച്ച് ഈ ദാരിദ്ര്യാർത്തിയിൽ വലയുന്ന പക്ഷിക്കൂട്ടിയിൽ പാപം കൊണ്ടുള്ള ചൂടിനെ എന്നേക്കുമായിട്ട് അകറ്റിയിട്ട് സമ്പത്താകുന്ന ജലധാരയെ വർഷിക്കുമാറാകണേ എന്ന് പറഞ്ഞ് ഈ ശ്ലോകം ഗംഗാപ്രവാഹം പോലെ അങ്ങനെ ഒഴുകി വന്നു. കാരുണ്യത്തിന് കൈകൂപ്പി നിന്ന ആ ശ്രീരത്നം ഒരു നിമിഷം അതാ അന്തരീക്ഷത്തിൽ നിന്നും കനകനെല്ലിക്ക അഥവാ സ്വർണ്ണ നെല്ലിക്ക മഴ പോലെ പെയ്തുവെന്നും ഭഗവത് അനുഗ്രഹം ലഭിച്ച ആ കുടുംബം വളരെ വേഗം ഐശ്വര്യ സമ്പൽ സമൃദ്ധിയുള്ളവരായിട്ട് തീർന്നു എന്നും ആ മന പിന്നീട് സ്വർണത്തുമന എന്ന് അറിയപ്പെടുന്നു. വലിയ നാലുകെട്ടും നടുമിറ്റവും മൂന്നാല് കുളവും ഒക്കെ ആയിട്ട് വളരെ പ്രസിദ്ധമായിട്ട്, പക്ഷേ ഇന്നവിടെയൊക്കെ ആർക്കും പ്രവേശനം ഇല്ല.
ആ സ്വർണ്ണ നെല്ലിക്ക പൊഴിച്ച സ്ഥലത്ത് ഇന്ന് കനകധാര ലക്ഷ്മി ക്ഷേത്രം എന്നൊരു ക്ഷേത്രം കാണാം. അവിടെ നമുക്ക് പോവുകയോ ഒക്കെ ചെയ്യാം. ദേവിയുടെയും മഹാലക്ഷ്മിയുടെയും അതുപോലെ ശങ്കരാചാര്യരുടെയും ഒക്കെ പ്രതിമയോടുകൂടി ശ്രീലകത്ത് കാണാൻ സാധിക്കും. സത്സംഗങ്ങളോ അന്നദാനങ്ങൾക്കൊക്കെ അവിടെ സൗകര്യമുണ്ട് കനകലക്ഷ്മി ധാര ക്ഷേത്രത്തിൽ. സ്വർണത്തുമനയിൽ ആർക്കും പ്രവേശനമില്ല. ഏതായാലും അങ്ങനെ ഭഗവത് അനുഗ്രഹത്താൽ സമ്പന്നരായി തീർന്നിട്ടും അതെല്ലാം സ്വപ്നതുല്യം എന്ന അംബരീഷൻ സപ്തദ്വീപുകളുടെ അധിപതിയായപ്പോഴും ഭഗവത് സ്മരണയോടെ കഴിഞ്ഞതുപോലെ ഭഗവാൻ മാത്രമാണ് സത്യമെന്നും ഉള്ള ദൃഢവിശ്വാസത്തോടെ ആ കുടുംബാംഗങ്ങൾ പൂർവാധികം ഭക്തിയുഷ്ടരായിട്ട് കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കഥ എല്ലാവരും കേട്ടിട്ടുള്ളതാണെങ്കിലും ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ദിവസം കനകധാര ചൊല്ലി, ഒരു മാസം ചൊല്ലി, ഒരു വർഷം ചൊല്ലി മേളിലോട്ട് നോക്കിയിരുന്നു കനകധാര നെല്ലിക്ക എന്താ വരാത്തെ എന്ന ആർക്കും ചിന്തയുണ്ടാവരുത്. കാരണം ഇത് ശങ്കരാചാര്യരുടെ കാലത്ത് ഉള്ള സംഭവമാണ്. അത്രമാത്രം മനസ്സിൻ്റെ പവിത്രത അവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ ആ ബ്രാഹ്മണൻ്റെയും ബ്രാഹ്മണ പത്നിയുടെയും ഹൃദയശുദ്ധി ആ യാദൃച്ഛികമായി കിട്ടിയതുകൊണ്ട് തൃപ്തരായിട്ട് കഴിഞ്ഞ അവരെ പരീക്ഷിക്കാൻ, അവരെ പരീക്ഷിച്ച് അവരെ അനുഗ്രഹിക്കാൻ മഹാദേവൻ തന്നെ, ചെങ്ങന്നൂർ മഹാദേവൻ അല്ലെ വടക്കുനാഥൻ, കൈലാസനാഥൻ ഒന്ന് വേഷം മാറി ശങ്കരാചാര്യരുടെ രൂപത്തിൽ ദക്ഷിണാമൂർത്തി ഇല്ലേ, ദക്ഷിണാഞ്ച കവറി കിട്ടുന്ന ദക്ഷിണ അല്ലെ തെക്കോട്ടെന്ന് മാത്രമല്ല, ദക്ഷിണാഞ്ച ജ്ഞാനം, ജ്ഞാനസ്വരൂപമായി വന്ന എന്തെല്ലാം കാര്യങ്ങൾ അല്ലേ, സമയപരിധി കൊണ്ട് നമ്മളത് വിസ്തരിക്കുന്നില്ല. സ്തോത്രങ്ങളായിട്ടും വേദങ്ങളെ വിഭജിച്ചതായിട്ടും എത്രയെത്ര കാര്യങ്ങൾ, പ്രചരണ ഗ്രന്ഥങ്ങൾ, മഹാവിവേക ചൂടാമണിയായിട്ടും മാതൃപഞ്ചകം എന്ന് പറയേണ്ട ഉപനിഷത്ത് എല്ലാം തന്ന ഉള്ള ചെറിയ കാലയളവ് കൊണ്ട് സനാതനധർമ്മത്തെ കൂടുതൽ ജീവരാശികളിലേക്ക് അല്ലെങ്കിൽ ഇന്നും കുറച്ചെങ്കിലും നിലനിൽക്കാൻ കഴിയുന്നത് ആ മഹൽ വ്യക്തിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് സ്മരിച്ചുകൊണ്ട് ഓരോ വാക്കുകളും ആമലകീ ഏകാദശിയെക്കുറിച്ചായ പറയുന്നതിലുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികളെക്കുറിച്ച് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ടൊന്നും മതിയാവില്ല. സമയപരിധി ഉള്ളതുകൊണ്ട് തൽക്കാലം അദ്ദേഹം സനാതനധർമ്മത്തിന് തന്ന മുതൽക്കൂട്ടുകളെ എല്ലാം സ്മരിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിലും ശങ്കരാചാര്യ ഭഗവത്പാദരുടെ പാദങ്ങളിലും പൂക്കൾ അർപ്പിച്ച് നമസ്കരിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.